വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് 0% പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
Kerala State Ex Services League Koppam block കമ്മിറ്റിയുടെ 40-ാം വാർഷിക ജനറൽ ബോഡി യോഗവും മെമ്പർമാരുടെ കുടുംബ സംഗമവും സംഘടിപ്പിച്ചു. ജില്ലാ ട്രഷറർ കെ വേലു ഉദ്ഘാടനം നിർവഹിച്ചു. കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് കൊപ്പം ബ്ലോക്ക് കമ്മിറ്റിയുടെ 40-ാം വാർഷിക ജനറൽ ബോഡി യോഗവും മെമ്പർമാരുടെ കുടുംബ സംഗമവും കരിങ്ങനാട് അൽക്കവാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. KSESL Koppam block president N Kumaran അധ്യക്ഷത വഹിച്ച ചടങ്ങ് സംഘടനാ ജില്ലാ ട്രഷറർ കെ വേലു ഉദ്ഘാടനം ചെയ്തു. കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ വത്സല മുഖ്യാതിഥിയായി പങ്കെടുത്തു. യുദ്ധസ്മാരകത്തിൽ റീത്ത് സമർപ്പിച്ചുകൊണ്ടായിരുന്നു പരിപാടി ആരംഭിച്ചത്. ചടങ്ങിൽ സെക്രട്ടറി എ സജീവ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ പി ശശികുമാർ വരവ് ചെലവ് കണക്കുകളും അവതരിപ്പിച്ചു. കൊപ്പം പോലീസ് സ്റ്റേഷൻ SI P Sivasankaran, മുഖ്യരക്ഷാധികാരി പി കെ ഉണ്ണികൃഷ്ണൻ, സംഘടന തൃത്താല, പട്ടാമ്പി, പരുതൂർ ബ്ലോക്ക് പ്രസിഡന്റുമാർ, മഹിളാ വിംഗ് ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് മെമ്പർമാരുടെയും മക്കളുടെയും കലാപരിപാടികളായ ദേശഭക്തിഗാനം, തിരുവാതിരക്കളി, കരോക്കെ ഗാനങ്ങൾ, ഡാൻസ് തുടങ്ങിയവ അരങ്ങേറി.